ഹായ് പ്രിയമുള്ളവരെ, വീണ്ടും ക്ലബ് ഹൗസ് തരംഗം സൃഷ്ടിക്കുകയാണ്. മനുഷ്യനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും പഠനങ്ങളും വിജ്ഞാനങ്ങളും അപ്ഡേറ്റ് ചെയ്യപ്പെടാനുമൊക്കെ നല്ല ഒരു പ്ലാറ്റ്ഫോമായി മാറുകയാണ് ക്ലബ് ഹൗസ്. പ്രീ പ്ലാൻ ചെയ്യാതെ ഏത് വ്യക്തിക്കും അതാത് സൈറ്റുകളിൽ കയറി അവരുടെ ആശയങ്ങൾ പറയാനും പഠിക്കാനും മനസ്സിലാക്കാനും തിരുത്താനുമൊക്കെ സാധിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അത് പ്രയോജനപ്പെടുത്തുന്നുമുണ്ട് എന്നിടത്താണ് നമുക്കൊരു സന്തോഷമുള്ളത്. ക്ലബ് ഹൗസിൽ ശബ്ദം ഹറാമായിരുന്ന മുസ്ലിം സ്ത്രീകൾ വന്നാൽ എങ്ങനെയിരിക്കും? പോട്ടെ, സ്ത്രീകളുടെ ശബ്ദം പോലും ഔറത്താണ്, മറയാണ്, അത് അന്യപുരുഷന്മാർ കേൾക്കാൻ പാടില്ല എന്നു പറഞ്ഞിടത്ത് നിന്ന് മുസ്ലിം സ്ത്രീകളെ പൊതുരംഗത്തെത്തിച്ച് പർദ്ദയും മക്കനയും ഇടിയിപ്പിച്ചിട്ട് അവർക്ക് ട്യൂഷൻ കൊടുത്തു കൊണ്ടുവന്ന് ഇസ്ലാമിനെ വെള്ള പൂശാൻ ശ്രമിക്കുന്നതിനേക്കാൾ വലിയ ഒരു ഗതികെട്ട അവസ്ഥ ഏതെങ്കിലും ഒരു മതത്തിനുണ്ടോ? ഒരു സ്ത്രീയെ നിച്ച് ഓഫ് ട്രൂത്ത് കൊണ്ടുവന്ന് പത്തൻപത് വയസ്സോളം വരുന്ന ഒരു സ്ത്രീയെ അവർ പറഞ്ഞ ഒരു വിവരക്കേട്, നാലാമത്തെ വയസ്സു മുതലാണത്രേ അവര് അന്യമതത്തിലേക്കൊരടുപ്പം തോന്നിയത്. അതായത് അവരുടെ മതത്തിൽ നിന്നും വിഭിന്നമായി മറ്റൊരു മതത്തിലേക്ക് അടുപ്പം തോന്നിയതും തൻ്റെ മതത്തെ വെറുക്കാനിടയായതും. അതിനെന്താണ് കാരണം? ഇസ്ലാം മതത്തിൽപ്പെട്ട അടുത്ത് താമസിക്കുന്ന വീട്ടിലെ ഒരു സ്ത്രീ രോഗിയാകുകയും അവിടെ ഒരുപാട് വിസിറ്റേഴ്സ് വരികയും ചെയ്യുന്നു. ഈ സ്ത്രീയുടെ വീട്ടിൽ കന്യാസ്ത്രീമാരുണ്ട്, കുടുംബത്തിൽ പാസ്റ്റർമാരുണ്ട്. പക്ഷെ ഇവരാരും ഇവരുടെ വീട്ടിൽ വരാതായി എന്ന കാരണത്താൽ സ്വന്തം മതത്തെ വെറുക്കുകയും അങ്ങനെ ഇസ്ലാം മതം സ്വീകരിക്കാൻ നാലാം വയസ്സു മുതൽ പ്ലാൻ ചെയ്യുകയും ചെയ്ത ഒരു സ്ത്രീയെ നിച്ച് ഓഫ് ട്രൂത്തിലൂടെ എം എം അക്ബർ കൊണ്ടുവന്നപ്പോൾ മതം ചെറുതായി പോയതാണോ, അതോ എം എം അക്ബറിന്റെ വിവരം കൂടിപ്പോയതാണോ എന്നറിയില്ല. എന്ത് തന്നെ ആയാലും ട്യൂഷൻ കൊടുത്ത് പുതിയ പ്ലാറ്റ്ഫോമിലേക്ക് ആൾക്കാരെ ഇറക്കുമ്പോൾ അവർക്ക് പഠന മികവുണ്ടോ എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ സ്ത്രീകളെ അടിക്കാമോ? അപ്പോൾ പല ആൾക്കാരും സ്ത്രീകളെ പുരുഷൻ അടിക്കാം എന്നതിനെ സംബന്ധിച്ചുള്ള ഖുർആൻ വാചകങ്ങളും ഹദീസ് വാചകങ്ങളും ഒക്കെ എടുത്ത് മുന്നിലിട്ട് കൊടുത്തപ്പോൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ ചെറിയ പ്രായത്തിൽ മദ്രസയിൽ നിന്ന് ഉസ്താദ് പറഞ്ഞ അറിവുകൾ വെച്ചിട്ട് പ്രാമാണികമായി പഠിച്ചു മനസ്സിലാക്കി വിമർശിക്കുന്നവരോട് മറുപടി പറഞ്ഞാൽ എങ്ങനെയിരിക്കും എന്ന് നമുക്കൊന്ന് കാണാം. ക്ലബ് ഹൗസിലെ ഒരു ചർച്ചയാണ് വേദി.
പ്രത്യക്ഷമായ നീചവൃത്തി, അതായത് അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നവരെയാണ് ഒന്ന് തല്ലി നോക്കുക, അല്ലെങ്കിൽ കുറച്ച് നാള് അവരുമായിട്ട് കിടക്ക വിട്ടുമാറുക, പിന്നെ ആൾക്കാരെ അവരുടെ ആൾക്കാരെ വിളിച്ച് അവരുമായി.
എന്താ പറഞ്ഞത് എന്ന് കേട്ടല്ലോ? അവിഹിതം. ഒന്നും കൂടി കേട്ടോ.
അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നവരെയാണ് ഒന്ന്.
അവിഹിത ബന്ധത്തിലേർപ്പെടുന്ന സ്ത്രീയെ അടിക്കാനും കിടപ്പറ വിട്ടുനിൽക്കാനുമാണ് ഖുർആൻ പഠിപ്പിച്ചത് എന്നാണ് നമ്മുടെ താത്ത തള്ളിമറിച്ചത്. ഖുർആനിലേക്ക് പോകാം. നമ്മൾ ഈ കാണുന്നത് ഖുർആൻ ആയത്താണ്. അവര് പറഞ്ഞ അവര് പറഞ്ഞത് എന്ത് ചെയ്താൽ അടിക്കണം എന്നാണ്. നമുക്ക് ഖുർആനിലേക്ക് പോകാം. നാലാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാചകം. പുരുഷന്മാർ സ്ത്രീകളുടെ കാര്യകർത്താക്കളാണ്. അള്ളാഹു അവരെ മറ്റവരെ, അതായത് സ്ത്രീകളെക്കാൾ മികച്ചവരാക്കുകയും അവർ അവരുടെ ധനം ചെലവഴിക്കുകയും ചെയ്യുന്നത് കൊണ്ടത്രേ അത്. ബാക്കി അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. ഉത്തമ സ്ത്രീകൾ അനുസരണയുള്ളവരും ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ അള്ളാഹു അവരോട് സൂക്ഷിക്കുവാൻ കൽപ്പിച്ചതെന്തോ അവ ധനവും മാനവും എന്ന് ബ്രാക്കറ്റില് കാത്തു സൂക്ഷിക്കുന്നവരുമത്രേ. അവരിൽ അനുസരണക്കേടു കാണിക്കുമെന്നു നിങ്ങൾ ഭയപ്പെടുന്നവരെ, കണ്ടല്ലോ, അനുസരണക്കേട് കാണിക്കുമെന്നു നിങ്ങൾ ഭയപ്പെടുന്നവരെ ആദ്യം ഉപദേശിക്കുക, പിന്നീട് ശയ്യയിൽ ഒറ്റപ്പെടുത്തുക, വേണ്ടി വന്നാൽ ലഘുവായി പ്രഹരിക്കുകയും ചെയ്യുക. അത് ബ്രാക്കറ്റിലാണ്, കാരണം ഖുർആനിന്റെ വാചകത്തിൽ അടിക്കുക എന്നാണുള്ളത്. അതുമൂലം അവർ നിങ്ങളെ അനുസരിക്കുന്ന പക്ഷം നിങ്ങൾ അവർക്കെതിരെ മറ്റു വഴികൾ അന്വേഷിക്കരുത്. നിശ്ചയമായും അള്ളാഹു അത്യുന്നതനും മഹത്വമുള്ളവനും അത്രേ. അങ്ങനെ ആയിരിക്കണമല്ലോ, പടച്ചോനായതുകൊണ്ട് പടച്ചോൻ അങ്ങനെ തന്നെ ആകണം, മഹത്വമുള്ളവൻ തന്നെ ആകണം. അരിജാലു ഖവ്വാമൂന അലൻ നിസാ, കണ്ടില്ലേ, സ്ത്രീകളെക്കാൾ സ്ത്രീകളെ അടക്കി ഭരിക്കാൻ അധികാരമുള്ളവനാണ് പുരുഷൻ. അതായത് സ്ത്രീകൾ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവനാണ് പുരുഷൻ. അതെന്തുകൊണ്ടാണ്? ബിമാ ഫളലല്ലാഹു ബഅ്ലഹും അലാ ബഅ്ലിൻ. ചിലർക്ക് ചിലരേക്കാൾ അള്ളാഹു ശ്രേഷ്ഠത നൽകിയിട്ടുണ്ട്, ചിലരൊക്കെ കുറച്ച് കുറച്ച് കൊടുത്തിട്ടുണ്ട്, ചിലർക്ക് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. കൂടുതലുള്ളവൻ മറ്റതും കൂടി മെയിൻറ്റെയിൻ ചെയ്യുക. വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, അവന്റെ സമ്പത്ത് ചെലവഴിക്കുന്നത് കൊണ്ടാണ് അവന് ഈ അധികാരമുള്ളത്. ഇന്ന് പെണ്ണിന്റെ സമ്പത്ത് കൊണ്ടാണ് പല പുരുഷനും ജീവിക്കുന്നത്. ഏ പിന്നെ ഫസ്വാലിഹാത്തുൻ, കണ്ടില്ലേ, നല്ലവരായ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഖാനിത്താത്തുൻ, അവർ അനുസരിക്കണം, അവരെ അനുസരണ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഹാഫിളത്തുൽ ലിൽ ഗൈബി, ആ അതായത് ബിമാ ഹഫിള, അള്ളാഹു സൂക്ഷിക്കാൻ പറഞ്ഞതൊക്കെ ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ സൂക്ഷിക്കണം. വല്ലാത്തി തഖാഫൂന നുശൂസഹുന്ന, നിങ്ങൾ ഭിന്നിക്കുമെന്ന് ഭയപ്പെട്ടാൽ ഫഇലൂഹുന്ന, അവരെ നിങ്ങൾ ഉപദേശിക്കണം. വഹ്ജുറൂഹുന്ന ഫിൽ മളാജിഇ, കിടപ്പറയിൽ കെട്ടിയിട്ടടിക്കണമെന്നാണ് ഇമാം അത്വബരിയെ പോലെയുള്ള ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞത്. ഏ കിടപ്പറയിൽ നിന്ന് വിട്ടുനിൽക്കുക, കിടപ്പറയിൽ കെട്ടിയിടുക, വളിരിബൂഹുന്ന, അവരെ അടിക്കുക. ഫഇൻ അറ്റ ഇനി അവരനുസരിച്ചാലോ പിന്നെ അവരെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഫലാ തബഅ അലൈഹിന്ന സബീല, പിന്നെ ഒരു മാർഗവും സ്വീകരിക്കേണ്ട. കാരണം ഇന്നല്ലാഹ കാന അലിയൻ കബീർ, അള്ളാഹു ഉന്നതനും മഹാനുമാണേ, അള്ളാഹു വലിയവനാണേ. അപ്പൊ ഖുർആൻ അറിയാതെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഉസ്താദുമാര് പഠിപ്പിച്ചത് വന്ന് പാടാൻ നിന്നാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. മദ്രസയിൽ നിന്ന് കേട്ട വിജ്ഞാനം മാത്രം ഉൾക്കൊണ്ട ഒരു മദ്രസ പൊട്ടത്തിയും അടിമ ജീവിതം നയിക്കാൻ നിർബന്ധിതയാകുകയും അതോടൊപ്പം അടിമച്ചങ്ങല അലങ്കാരമായി കണ്ട് എൻ്റെ ഭർത്താവിന് എന്നെ അടിക്കാൻ അടിക്കാനുള്ള അധികാരത്തെ ന്യായീകരിക്കാനും വ്യാഖ്യാനിക്കുവാനും വരുന്ന ഇവര് നാളെ എൻ്റെ ഭർത്താവ് എന്നെ അടിച്ചോന്ന് പറഞ്ഞിട്ട് നെഞ്ചിലിടിച്ച് നിലവിളിച്ചുകൊണ്ട് വരരുത്.
തല്ലി നോക്കുക, അല്ലെങ്കിൽ കുറച്ച് നാള് അവരുമായിട്ട് കിടക്ക വിട്ടുമാറുക, പിന്നെ ആൾക്കാരെ അവരുടെ ആൾക്കാരെ വിളിച്ച് അവരുമായിട്ട്
ഇമാം അത്തബരിയെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞത് എല്ലു പൊട്ടാതിരുന്നാ മതി, അടിക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്നാ. മനസ്സിലായില്ലേ? കിടപ്പറയിൽ കെട്ടിയിട്ടടിക്കണം എന്നാ പറഞ്ഞത്. അപ്പോ ഹജറ ഹജറൽ ബൈറ, ഒട്ടകത്തെയൊക്കെ കെട്ടിയിടുന്നതിന് സൂചിപ്പിക്കുന്ന പദമാണത്. അപ്പൊ കിടപ്പറയിൽ കെട്ടിയിട്ടിട്ടായാലും അവളെ അടിച്ചനുസരിപ്പിച്ചോളാനെന്നാണ് ഈ മതം പഠിപ്പിക്കുന്നത്.
സംസാരിച്ച് എന്നിട്ടും അവര് മാറുന്നില്ല, അതിൽ നിന്ന് പിന്മാറുന്നില്ലെങ്കിൽ അവരെ ഡൈവേഴ്സ് ചെയ്യുക, അതും ഘട്ടം ഘട്ടങ്ങളായിട്ട്. പക്ഷെ
ഇതൊന്നും ഖുർആനിലില്ല, ഇതൊന്നും ഖുർആൻ പറഞ്ഞതല്ല. ഷെമീമ എന്ന് പറയുന്ന ലേഡി സ്വയം ഒരു ഖുർആൻ വ്യാഖ്യാതാവ് ചമയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് ഭാര്യയ്ക്ക് ഭർത്താവിനെ ഉപേക്ഷിക്കാൻ ഇത്തരം വ്യഭിചാര ആരോപണങ്ങളൊന്നും ആവശ്യമില്ല.
ഇതേ അവിഹിത ബന്ധം ഒരു പുരുഷൻ ഭർത്താവ് ചെയ്യുകയാണെങ്കിൽ ആ ഭാര്യയ്ക്ക് അപ്പൊ തന്നെ അയാളെ ഡൈവേഴ്സ് ചെയ്യാൻ പറ്റും, അപ്പൊ തന്നെ
ഒന്നും അറിയില്ല, വെറും ഒരു മദ്രസ പൊട്ടത്തിയാണ്. ഇസ്ലാമിക നിയമപ്രകാരം പുരുഷന് സ്ത്രീയെ ഒഴിവാക്കാൻ ഓരോ നിയമത്തിന്റെ പിൻബലവും ഇവിടെ ആവശ്യമില്ല.
ഒരു ഘട്ടവും ആവശ്യമില്ല. അയാൾക്ക് വിത്തൗട്ട് അസൈനിങ് എനി കോസ്, ഒരു കാരണവുമില്ലാതെ തന്റെ ഭാര്യയെ അയാൾക്ക് ഒഴിവാക്കാം. എന്നാൽ ഭർത്താവ് ഇതേ തെറ്റോ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഗുരുതരമായ തെറ്റോ ചെയ്താൽ പോലും ഒരു സ്ത്രീക്ക് പുരുഷനെ ഒഴിവാക്കാൻ ഇസ്ലാമിൽ വകുപ്പുകളില്ലേയില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ് കൊണ്ടുവന്ന ഒരു നിയമമാണത്, മുപ്പത്തി ഒൻപതിലെ നിയമം. അത് നിങ്ങൾ ഇസ്ലാമികപരമായിട്ട് ഏറ്റുപിടിക്കണ്ട, അതാണ് ഫസക് ആക്ട്. അത് പ്രകാരമാണെങ്കിൽ പോലും ഒരു മുസ്ലിം സ്ത്രീക്ക് ഒരു പുരുഷനെ ഒഴിവാക്കണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കണം. രണ്ടു വർഷത്തോളം ചെലവിന് കൊടുക്കാതിരിക്കുകയും വിവാഹം കഴിക്കുന്ന വേളയിൽ ഇവർ നപുംസകം, അതായത് തേർഡ് ജെൻഡർ ആയിരിക്കുകയും അതേ അവസ്ഥ തന്നെ തുടരുകയും ഏഴു വർഷം അഞ്ചു വർഷം ജയിൽവാസം അനുഭവിക്കുകയും ഫിസിക്കൽ റിലേഷന് രണ്ടു വർഷം പരാജയപ്പെടുകയും അങ്ങനെ ഒരുപാട് കീറാമുട്ടികളായ നിയമങ്ങളുണ്ട്. ഇവര് പറയുന്നത് പോലെ ഭർത്താവ് അങ്ങനെ ഒരു ദുർനടപ്പ് ചെയ്താൽ ഭർത്താവിനെ ഭാര്യയ്ക്ക് ഒഴിവാക്കാൻ ഇസ്ലാമിൽ വകുപ്പുകൾ ഇല്ലേ ഇല്ല. ഇസ്ലാമിന്റെ ബാലപാഠം പോലും അറിയാതെയാണ് ക്ലബ് ഹൗസിൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോ ഇത് ഇവരിപ്പോ ഈ വിവരക്കേട് പറഞ്ഞത് കൊണ്ടാണ് നമുക്ക് ഈ വിവരം എടുത്തിട്ട് അലക്കാൻ പറ്റിയത്. അതുകൊണ്ട് ഇതുപോലെയുള്ളവർ കടന്നു വരട്ടെ, നമുക്ക് സ്വാഗതം ചെയ്യാം.
അവരെ ഡൈവേഴ്സ് ചെയ്യുക, അതും ഘട്ടം ഘട്ടങ്ങളായിട്ട്. പക്ഷേ ഇതേ അവിഹിത ബന്ധം ഒരു പുരുഷൻ ഭർത്താവ് ചെയ്യുകയാണെങ്കിൽ ആ ഭാര്യയ്ക്ക് അപ്പൊ തന്നെ അയാളെ ഡൈവേഴ്സ് ചെയ്യാൻ പറ്റും, അപ്പൊ തന്നെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റും.
ഷമീമ പറഞ്ഞ ആയത്തിലെ അവിഹിത വൃത്തി ചെയ്ത ആളുകളാണ് ചെയ്യേണ്ടതെന്നുള്ള ആ വാക്കൊന്ന് ആ അറബി ഒന്ന് വായിച്ചാണ് കേക്കട്ടെ.
ഷമീമ ഷമീമ
കണ്ടില്ലേ, അവിഹിത വൃത്തി ചെയ്ത സ്ത്രീയെ തല്ലണം എന്നാണ് ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത് ഇസ്ലാമിക പണ്ഡിതന്മാർ. ഭിന്നിക്കുമെന്ന് ഭയന്നാൽ, ഭിന്നിക്കുമെന്ന് വിചാരിച്ചാൽ ഇവർ തമ്മിൽ തല്ലുകൂടി ഇവർ പിരിയും എന്ന ഒരു അവസ്ഥ വന്നാൽ അവളെ അടിക്കണം. എന്താ ഭിന്നിക്കുമെന്ന് ഭയന്നാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ തല്ലുകൂടുമ്പോൾ ഭാര്യയുടെ പക്ഷത്തു മാത്രമാണ് തെറ്റ് സംഭവിക്കുന്നത് എന്ന് എങ്ങനെയാ വിധി എഴുതുന്നത് പടച്ചോൻ? പുരുഷന് തെറ്റ് സംഭവിച്ചാൽ അവനെ ആരടിക്കണം? ഈ തെറ്റിന്റെ തോത് എത്രയാണ്? ആരാണിത് നിയന്ത്രിക്കുന്നത്? ഇതിനൊരു അളവുകോൽ ആരാണ് കാണേണ്ടത് ഈ തെറ്റിന്റെ?
കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട്.
ആ ആ, അദ്ദേഹം ചോദിച്ചതിനുള്ള മറുപടി ഒന്ന് കൊടുക്കൂ.
അവിഹിതം, അതെ, അത് ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, പ്രവാചകൻ പറഞ്ഞിട്ടുള്ള അങ്ങനെയാണ് അവിഹിതം.
ഖുർആൻ എന്നാണ് പറഞ്ഞു തുടങ്ങിയത്.
അല്ല, നിങ്ങൾ ഖുർആനല്ലേ ഓതി, നുണ പറയാതെ. നാല് മുപ്പത്തിനാലല്ലേ നിങ്ങൾ ഓതി?
നിങ്ങള നിങ്ങള
അതിൽ അവിഹിതം വാക്കൊന്നും പറഞ്ഞാ നിങ്ങള്
ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവാചകൻ അതിനെക്കുറിച്ച് പറഞ്ഞു, അടി കൊടുക്കുക എന്ന് പറയുമ്പോൾ
ഒരു മിനിറ്റ്, നിങ്ങളൊരായത്ത് കൊണ്ടുവന്നു, അപ്പൊ അതിന് ചോദ്യം ടു the point അതിനെ പറ്റിയിട്ട് ഉത്തരം പറയാ.
തന്നെ
ഗോൾ പോസ്റ്റ് മാറ്റുന്ന പരിപാടി അത് അത് നമ്മുടെ
വെളുപ്പിക്കാൻ നല്ല ശ്രമിക്കുന്നുണ്ട് ഷമീമ, പക്ഷേ എതിരാളി വിടുന്ന ലക്ഷണമേ ഇല്ല.
യൂട്യൂബിലുണ്ട്. അത് യൂട്യൂബിൽ പണ്ഡിതന്മാർ ചെയ്യുന്ന പരിപാടിയാണ്. ഇവിടെ ആശയങ്ങളാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ ആശയം എന്താണ് നിങ്ങളോട് വ്യക്തമാക്കുക.
അതെ, അവിഹിത ബന്ധത്തിന് മാത്രമേ അടിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അതും
എവിടെയാണ് അവിടെ അവിഹിതം എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്
നിങ്ങളെ ഖുർആൻ ആയത്തോതി ഖുറാനിൽ അടിക്കാൻ പറഞ്ഞ ആയത്ത്
നീചവൃത്തി നീചവൃത്തി എന്ന് പറയുമ്പോ നീചവൃത്തി എന്ന് പറയുമ്പോ അത് തന്നെയാണ്.
നീചവൃത്തി എന്ന് പറഞ്ഞാൽ അവിഹിതം എന്നാണോ അതിന്റെ ഡെഫിനിഷൻ?
എന്റെ പൊന്ന എന്റെ പൊന്നാര പടപ്പേ ഷമീമ, ഖുറാനില്
പെട്ടെന്ന്.
നീചവൃത്തി എന്ന ഒരു പദം നമ്മൾ ഈ കണ്ട നാലാം അധ്യായത്തിലെ മുപ്പത്തിനാലാമത്തെ വാചകത്തിൽ ഇല്ല. വല്ലാത്തി തഖാഫൂന നുശൂസഹുന്ന ഫഅിലൂഹുന്ന വഹ്ജുറൂഹുന്ന ഫിൽ മളാജിഇ. മനസ്സിലായില്ലേ? വളരിബൂഹുന്ന, അതായത് വല്ലാത്തി തഖാഫൂന, നിങ്ങൾ ഭയപ്പെട്ടാൽ, വ ഇന്നുശൂസഹുന്ന, പരസ്പരം ഭിന്നിക്കുമെന്ന് നിങ്ങൾ ഭയപ്പെട്ടാൽ അവളെ ഫഅലൂഹുന്ന, അവളെ ഉപദേശിക്കണം. വഹ്ജുറൂഹുന്ന ഫിൽ മളാജിഇ, കിടപ്പറയിൽ കെട്ടിയിടണം, കിടപ്പറയിലിട്ട് അടിക്കണം, കിടപ്പറയിൽ നിന്ന് ബഹിഷ്കരിക്കണം, അങ്ങനെയൊക്കെ പല അർത്ഥങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രവാചകന്റെ പല അനുചരന്മാരും വടികളൊടിയുമാറ് സ്ത്രീകളെ അടിച്ചിട്ടുണ്ട് എന്നാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഖുർആനാണ് എന്ന് ഷമീമ പറഞ്ഞു തുടങ്ങി, പിന്നീട് ഹദീസിലേക്ക് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. എതിരാളികൾ വിടുന്ന ലക്ഷണമില്ല. ഇനി എങ്ങനെയാണ് ആ ദുർവ്യാഖ്യാനത്തിന്റെ പോക്ക് എന്ന് കാണാം.
അവിടെ അവിഹിതം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ട് സഹോദരൻ.
നിങ്ങളെ ഖുറാൻ ആയത്തോതി ഖുറാനില് അടിക്കാൻ പറഞ്ഞ ആയത്ത്
നീചവൃത്തി നീചവൃത്തി എന്ന് പറയുമ്പോ നീചവൃത്തി എന്ന് പറയുമ്പോ അത് തന്നെയാണ്.
നീചവൃത്തി എന്ന് പറഞ്ഞാൽ അവിഹിതം എന്നാണോ അതിന്റെ ഡെഫിനിഷൻ?
എന്റെ പൊന്ന എന്റെ പൊന്നാര പടപ്പേ ഷമീമ, ഖുറാനില് ഖുറാൻ അതില് തല്ലാൻ പറയണ വാക്ക് നാല് മുപ്പത്തിനാലാണ്.
പെട്ടെന്ന്.
നുശൂസ് ഭയപ്പെട്ടാൽ എന്നാണ് ഖുറാനിലവിടെ ഉപയോഗിച്ച വാക്ക്. നാല് മുപ്പത്തിനാല് ഖുറാൻ ഡോട്ട് കോം ഇപ്പൊ അടിച്ചു നോക്കി നിങ്ങൾക്ക് അവിടെ കിട്ടും. നുശൂസിനെ ഭയപ്പെട്ടാൽ അതല്ല ആണോ അല്ലേ നോക്കിയിട്ട് നിങ്ങൾ ആണെങ്കിൽ ആണെന്ന് പറയും, അല്ലെങ്കിൽ അല്ല എന്ന് പറയും.
ഭർത്താവിന്റെ ചുമലിലാണ് ഭാര്യ കഴിയുന്നത്.
ആ എന്നാ ഷെമി
അപ്പൊ അനുസരണക്കേട് കാണിച്ച ചിലപ്പോ തല്ലാനോ ഉപദേശിക്കാനോ ഉള്ള അധികാരം ഭർത്താവിനുണ്ട്. ആ, പക്ഷേ ഇതേ ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്, ഭാര്യ സ്വന്തമായിട്ട് അവരധ്വാനിച്ചില്ലെങ്കിൽ
ആ ഓ അല്ല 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 പോസ്റ്റ് മാറ്റണ്ട. ഈ ഒരു കാര്യത്തില് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ റെഡി അത് അംഗീകരിച്ചല്ലോ, നിങ്ങൾ തല്ലാന്നുള്ള ഓക്കെ ആണല്ലോ ഭർത്താവ്.
തല്ലുക എന്ന് പറഞ്ഞാൽ അങ്ങനെ മോശമായിട്ട് സ്ത്രീയുടെ മുഖത്തടിക്കരുതെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ ഖുർആനില്. സ്ത്രീയുടെ മുഖത്തടി
ഷമീമ, അത്
നിങ്ങൾ ആദ്യം ഈ ആയത്തിനെ
ഖുർആനിൽ മുഖത്തടിക്കരുത് എന്ന ഒരു പദമേ ഇല്ല. ഇതറിയാതെ ചർച്ചയ്ക്ക് വന്നാൽ ഖുർആനും ഹദീസും പരസ്പരം മാറിപ്പോകും. എന്താണ് എന്ന് അറിയണ്ടേ?
പറയും, നിങ്ങളെന്തിനാ ഈ പറഞ്ഞ ആയത്തിനെ
ഞാൻ പറഞ്ഞത് നുഷൂസ് ഭയപ്പെട്ടാൽ, നുഷൂസ് നുഷൂസ് ഷമീമ ഷമീമ കേക്ക് കേക്ക് കേക്ക്
ഏ ഖുർആനെ കുറിച്ച് പറയുമ്പോ അത് മൊത്തമായിട്ട് ഏ, പല സ്ഥലത്തായിട്ട് പല കാര്യങ്ങൾ ഒരേ കാര്യം തന്നെ പറയുന്നുണ്ട്. അതും കൂടെ നമ്മൾ നോക്കണം.
ഷമീമ പറഞ്ഞത് പറഞ്ഞത് കേൾക്ക്.
ഓട്ടോമാറ്റിക് പറയും, ഓട്ടോമാറ്റിക് പറയും.
നുഷൂസ് എന്നുള്ള വാക്കാണോ ഖുർആൻ അവിടെ ഉപയോഗിച്ചത്? ആണെങ്കിൽ ആണെന്ന് പറയും, അല്ലെങ്കിൽ അല്ല എന്ന് പറയും. ആയത്ത് നാല് മുപ്പത്തിനാലാണ്, സൂറത്തു നിസായിലെ മുപ്പത്തിനാലാമത്തെ ആയത്ത്.
ആ പറഞ്ഞോളൂ, അങ്ങനെ തന്നെയാണ്.
അല്ല,
ഓക്കെ, ഷമീമ അവിടെ സമ്മതിച്ചിരിക്കണം അങ്ങനെ തന്നെ ഉള്ളതെന്ന്. ഇനി ഭർത്താക്കന്മാരടുത്തുനിന്ന് സ്ത്രീകള് നുഷൂസ് ഭയപ്പെട്ടാൽ ചെയ്യേണ്ട നടപടി നാല് അധ്യായം നൂറ്റി ഇരുപത്തെട്ടിൽ പറയണ്ട. അതൊന്ന് നോക്കിയാണ് ഷമീമ കുട്ടി പോയാണ്ട്.
ഷെയ്ബക്ക് വേണമെങ്കിൽ കുറച്ച് ടൈം കൊടുക്കാം. ഷമീം ഒന്ന്
നാലാം അധ്യായം അന്നിസ നൂറ്റി ഇരുപത്തിയെട്ട്. ഒരു സ്ത്രീ അവളുടെ ഭർത്താവിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പിണക്കമോ അവഗണനയോ ഭയപ്പെടുന്നതായാൽ അവർ രണ്ടുപേരും സഹകരിച്ച് രഞ് രഞ്ജിപ്പുണ്ടാക്കുന്നതിൽ ഇരുവർക്കും കുറ്റമില്ല, രഞ്ജിപ്പാണ് ഉത്തമം. ലുബ്ധ് മനുഷ്യ സഹജമാണ്. നിങ്ങൾ പരസ്പരം നന്മ ചെയ്യുകയും സൂക്ഷ്മതയുള്ളവരായിരിക്കുകയും ചെയ്യുന്നതായാൽ നിശ്ചയമായും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു അറിയുന്നവനത്രേ. പച്ച മലയാളത്തിൽ നമ്മളിതിനെ ഇരട്ടത്താപ്പ് എന്ന് പറയാ. സ്ത്രീയാണെങ്കിലോ എതിർസ്ഥാനത്ത് വരുന്നത് അടിക്കണം, ഉപദേശിക്കണം, കിടപ്പറയിൽ കെട്ടിയിടണം, ബഹിഷ്കരിക്കണം, എന്തെല്ലാം തരത്തിൽ. മറ്റേതാണെങ്കിലോ കോംപ്രമൈസ്, അവിടെ വേറൊന്നുമില്ല. ഇനിയിപ്പോൾ അയാൾ ചെലവിനൊന്നും തന്നില്ല എന്നെന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? ലുബ്ധൊക്കെ മനുഷ്യ സഹജമല്ലേ, സാരമില്ല. ഇതാണ് അള്ളാഹു പുരുഷപക്ഷപാതിയാണ് എന്ന് നമ്മൾ പറയാനുള്ള കാരണം.
വാക്ക് തന്നെയാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. സ്ത്രീകൾ ഭർത്താക്കന്മാരിൽ നിന്ന് നുശൂസ് ഭയപ്പെട്ടാൽ, നാലാം അധ്യായം നൂറ്റി ഇരുപത്തെട്ടാം വചനം. ടൈം എടുത്ത് നോക്കട്ടെ, തിരക്കൊന്നുമില്ല ഇവിടെ. ഭാര്യമാരിൽ നിന്ന് നുശൂസ് ഭയപ്പെട്ടാൽ അവരെ ഉപദേശിക്കുക, പിന്നെ ഏഹ്, ഗുണദേശിക്കുക, കടപ്പുറ ബഹിഷ്കരിക്കുക, തല്ല, ഈ മൂന്ന് നടപടിയാണുള്ളത്. നേരെ തിരിച്ച് ഭർത്താക്കന്മാരിൽ നിന്ന് നുശൂസ് ഭയപ്പെട്ടാൽ അവർ തമ്മിൽ യോജിപ്പിലെത്തുന്നതിൽ കുഴപ്പമില്ല എന്നാണ് നാല് നൂറ്റി ഇരുപത്തെട്ടില് പറയണത്. എന്നിട്ടാണ് പറയണത് അപ്പ തന്നെ ഡൈവോഴ്സ് ചെയ്യാൻ. ആരെയാ ഞാൻ പറയണില്ല ഈ ആദ്യം പറയുന്നത്.
ഏ, വിട്ടേക്ക് വിട്ടേക്ക്, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, വിട്ടേക്ക്.
ഖുർആനും ഹദീസും പഠിക്കാതെ പ്രാമാണികമായി നമ്മുടെ ഭാഷയിൽ തന്നെ ഉണ്ടല്ലോ നമ്മുടെ മുമ്പിൽ, അത് പഠിക്കാതെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇസ്ലാമിനെ കുറിച്ച് താനെല്ലാം പഠിച്ചതാണ് എന്നുള്ള രൂപത്തിൽ ഇസ്ലാമിനെ വ്യാഖ്യാനിക്കാൻ ഇന്ന് ശ്രമിച്ചാൽ ഇസ്ലാമിന് പണി കിട്ടും എന്നാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.